അത് ബഹുമാനപ്പെട്ട മാധ്യമ അഭിപ്രായം എന്തൊക്കെയോ മനസ്സിൽ വെച്ചുകൊണ്ടുള്ള ഒരു സ്ഥാപിത താല്പര്യമോ താല്പര്യത്തിലുള്ള ഒരു ചോദ്യമാണ് അങ്ങ് ഉന്നയിച്ചതാണ് ഞങ്ങൾക്ക് അറിയാൻ കഴിഞ്ഞത്. ഇത് പോറ്റൂർ ഈസ്റ്റ് മൂവായിരത്തി അഞ്ഞൂറ്റി മൂന്നാം നമ്പർ സഹകരണ സംഘത്തിന്റെ ഗുണഭോക്താക്കൾ സഹകാരികളാണ് കുളക്കട പഞ്ചായത്ത്. ഞാൻ ഉൾപ്പെടെ കൂടിയിരിക്കുന്ന ഒരു ബഹുഭൂരിപക്ഷം ആളുകൾ. പണ്ട് റഷ്യയിലെ ഇവിടുത്തെ വിലക്കയറ്റത്തിന്റെ കാര്യം പറയുമ്പോൾ ആ ആഗോളപരമായിട്ടുള്ള വിലക്കയറ്റമാണെന്ന് പറഞ്ഞിട്ട് അത് ലാഘവത്തോടുകൂടി അങ്ങ് ഇതിനെ കാണുന്നത് സഹകരണ സംഘത്തോടും സഹകാരികളോടും കാണിക്കുന്ന ഒരു അവഹേളനമായിട്ട് ഞാൻ കാണുന്നു. നെടുവത്തൂർ സർവീസ് സഹകരണ ബാങ്കിൽ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അവിടെ റിയാക്ട് ചെയ്യേണ്ടുന്നത് മാധ്യമപ്രവർത്തനം എന്ന നിലയിൽ ഞാൻ വേറെ, നിങ്ങൾ ക്ഷമിക്കണം, അങ്ങേക്കും തൂലിക ചലിപ്പിക്കാം. വേറെ കേവലം രണ്ട് മാസം സ്കൂൾ തുറക്കുന്ന സമയം ചിട്ടിപ്പൈസ പാവപ്പെട്ടവരെ നക്കാപ്പിച്ച വെച്ച് സ്വരൂപിച്ച് ചിട്ടി പിടിച്ച പൈസ കൊടുക്കുന്നില്ല. അൻപത്തഞ്ച് ലക്ഷം രൂപ കടലിൽ കായം കലക്കിയതുപോലെ അത് കളഞ്ഞു. ഭാരിച്ച തുക അഡ്വാൻസ് കൊടുത്ത് കൂടിയ തുകയ്ക്ക് വാടക കൊടുത്ത് മോർണിംഗ് ആൻഡ് ഈവനിങ് ശാഖ പ്രവർത്തിക്കാതെ സഹകാരികളുടെയും ബാങ്കിങ്ങിൻ്റെ പേരിൽ ധനത്തിൻ്റെ നഷ്ടം അടിച്ചേൽപ്പിക്കുന്നത് അത് നിസ്സാരമായിട്ട് ഞങ്ങൾക്ക് കഴിയുന്നില്ല. കാരണം ഒരു ഒരു പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടി എന്ന നിലയിലും ഒരു പൊതുപ്രവർത്തകർ എന്ന നിലയിലും ആര് നെടുവത്തൂരായാലും പുത്തൂരായാലും താമരക്കുടിയായാലും അതിനെതിരെ പ്രതികരിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അൻപത്തഞ്ച് ലക്ഷം രൂപ അങ്ങ് കുളക്കട ചെന്നാൽ മതി, ആ പൈപ്പ് കൂട്ടിയിട്ടിരിക്കുന്ന കാണാം. ഒരു പിക്കാസവും ഒരു മട്ടാസവും ഈ പോറ്റൂർ ക്രെഡിറ്റ് സഹകരണ സംഘത്തിന്റെ സഹകാരികൾക്ക് പഞ്ചായത്തിന് പുറത്ത് കൊടുക്കണ്ട, കൊടുത്തിട്ടുണ്ടോ എന്നുള്ളൊരു അന്വേഷിക്കണം. ഒരു ട്രാക്ടർ പോയിട്ട് ടില്ലർ പോയിട്ട് എന്തെങ്കിലും കർഷകരെ ബാധിക്കുന്ന തരത്തിലുള്ള ഒരു ബോധവൽക്കരണം നടത്തിയിട്ടുണ്ടോ എന്നുള്ളൊരു ബഹുമാന്യരായ മാധ്യമ സുഹൃത്തുക്കൾ ഒന്ന് പരിശോധിക്കണം. ഒന്ന് രണ്ട് ലക്ഷം രൂപയല്ല, വളരെ നിങ്ങൾ അറിയണം. കേരളത്തിൽ മൊത്തം നാൽപ്പത്തിയാറ് സൊസൈറ്റിയെ തിരഞ്ഞെടുത്തുള്ളൂ, സർവീസ് സഹകരണ ബാങ്ക് എടുത്തുള്ളൂ. അത് കൊണ്ടുചെന്ന് മൂന്ന് വർഷം കൃഷി നടത്തി, മൂന്നോ നാലോ വർഷം കൃഷി നടത്തി. അത് കുറച്ച് ഉത്തരവാദിത്തത്തോടുകൂടി ദീർഘവീക്ഷണത്തോടുകൂടി കൈകാര്യം ചെയ്തിരുന്നുവെങ്കിൽ ആ സ്ഥലം ഭൂവുടമ കൊടുത്തേനെ. ജെ സി ബി വെച്ച് അത് മൊത്തം കിളച്ച് പൈപ്പുകൾ മൊത്തം നശിപ്പിച്ചു. പോറ്റൂരിൽ ഞങ്ങൾ പറയുന്നത് കള്ളമാണെങ്കിൽ മോർണിംഗ് ആൻഡ് ഈവനിങ് ശാഖ പ്രവർത്തിക്കുന്നുണ്ടോ എന്ന് അന്വേഷിക്കണം. അവിടെ ഫർണിഷ് ചെയ്യാൻ എത്ര രൂപ ആയെന്നുള്ള ഓരോ നിങ്ങൾ അന്വേഷിക്കണം. വാടക ഇപ്പോഴും കൊടുക്കുന്നുണ്ടോ എന്നുള്ള ഓരോ അന്വേഷിക്കണം. അന്നേരം പോറ്റൂർ ഈസ്റ്റിന്റെ കാര്യം പറയുമ്പോൾ ശ്രീമർജി, അത് നെടുവത്തൂരിനെ ഞങ്ങൾ പോറ്റൂർ ഈസ്റ്റുമായിട്ട് ബന്ധപ്പെട്ട് വന്നത് തെരഞ്ഞെടുപ്പ് അല്ല, തെരഞ്ഞെടുപ്പിന് വേണ്ടിയിട്ട് ആണ് ഞങ്ങൾ രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നതെങ്കിൽ യു ഡി എഫ് ഈ പത്രസമ്മേളനം നടത്തേണ്ടതായിരുന്നല്ലോ.
ഇപ്പൊ തെരഞ്ഞെടുപ്പ് അടുത്തോ?
അന്നേരം തെരഞ്ഞെടുപ്പ് നടത്താൻ മാത്രമേ നെറികേടുകൾക്കെതിരെ ശബ്ദിക്കാൻ പറ്റൂ. സർക്കാരിന്റെ പണം, എന്നെപ്പോലുള്ള സഹകാരികളുടെ പണം, സാധാരണക്കാരനായ സഹകാരികളുടെ പണവും സർക്കാരിന്റെ പണവും എടുത്ത് തോന്നിയതുപോലെ ചെലവാക്കി.
കളഞ്ഞിട്ട് അത് ഇലക്ഷൻ വന്നപ്പോൾ എന്ന് ചോദിക്കുമ്പോൾ മാധ്യമ സുഹൃത്ത് തന്നെ ഞങ്ങളെ കളിയാക്കുകയാണ്.
സഹായികളുടെ പണം നിലവിൽ ബാങ്കിലുണ്ടോ അതോ താമരക്കുടി പോലൊക്കെ ഉള്ള സംവിധാനമാണോ?
അത് അത് അതിനെക്കുറിച്ച് അത് അത് അന്വേഷിക്കണം, അതിനെക്കുറിച്ചും അന്വേഷിക്കണം.
എന്ന്
ഞങ്ങൾ വിജിലൻസിന് കൊടുക്കുന്നു. സഹായം മൂന്ന് രണ്ട് ബ്രാഞ്ചുകൾ അവിടെ പ്രവർത്തിക്കുന്നു, പൂവറ്റൂരും ഏലത്തൂർക്കടയിലും. അതിനുള്ള വരുമാനം അവിടെ ഉണ്ടോ?
യു ഡി എഫ് നേതൃത്വത്തിൽ നേതൃത്വത്തിൽ സ്ഥാപിച്ച സഹകരണ ബാങ്കാ. അതിന്റെ ഉത്തരവാദിത്തം യു ഡി എഫിനില്ലേ?
അതേ ആയിരുന്നു U D F.
അത് അന്വേഷിച്ചിട്ടുണ്ടോ? ആ,
U D F ഇരിക്കുമ്പോൾ താമരക്കുടിയോ കരുവണ്ണൂരോ ഒന്നും ആയില്ലല്ലോ, ബ്രാഞ്ചുകൾ പോലും ഇല്ലായിരുന്നു. ഞാൻ പറയുകയാണ്, പറഞ്ഞുകൂടാമെങ്കിൽ ക്ഷമിക്കണം.
ഒരു ഒരു ബാങ്കിന് ബ്രാഞ്ച്
അല്ല, നില നിലവിൽ അത് അന്വേഷിക്കാനുള്ള ഉത്തരവാദിത്തം
ഒരു ചായ
അല്ല,
യു ഡി എഫിനില്ലേ?
അല്ല, ഞങ്ങൾ അതെ
അത് അത് അഭിമാനമാണോ? ഒരു ഒരു ബാങ്കിന് ബ്രാഞ്ച് അനുവദിക്കണമെങ്കിൽ ബാങ്ക് യാതൊരുവിധ കറപ്ഷനും ഇല്ലെന്നും തുടങ്ങി എല്ലാം സുതാര്യമായി പോകണമെന്ന് പറഞ്ഞെങ്കിൽ മാത്രമേ ഒരു ബ്രാഞ്ച് അനുവദിക്കത്തുള്ളൂ. രണ്ട് ബ്രാഞ്ച് യു ഡി എഫിന്റെ കാലത്ത് ഒരു ബ്രാഞ്ചും ഇല്ലാതെ രണ്ട് ബ്രാഞ്ച് വന്നതാണോ നേട്ടം?
തീർച്ചയായിട്ടും
സാർ പറയുന്ന ഭരണഘടന ഭരണഘടനാപരമായ കാര്യമാണ്. നമ്മുടെ തൊട്ട് പറ്റുന്ന താമരക്കുടി ഒരു സ്കൂൾ, ഒരു സൊസൈറ്റി ഉണ്ട്.
സൊസൈറ്റി പതിമൂന്ന് വർഷം
ഉത്തരവാദിത്തം കൊടുത്തു കഴിഞ്ഞാൽ രേഖപ്പെടുത്തില്ലേ?
പത്ത് പതിനഞ്ച് വർഷക്കാലമായിട്ട് വിവിധ തരത്തിലുള്ള ഗവൺമെന്റുകളും മറ്റ് ഡിപ്പാർട്ട്മെന്റും ഒക്കെ ഇതിന് പരിശോധന നടത്തിയിട്ട് അവിടെ പുല്ല് നടക്കുന്നില്ല എന്നുള്ള യാഥാർത്ഥ്യം. അപ്പോൾ ഗവൺമെന്റ് സ്വാധീനമോ ഗവൺമെന്റ് സമ്മർദ്ദമോ ഉപയോഗിച്ച് പല സർവീസ് സഹകരണ ബാങ്കുകൾ ഇന്ന് വളരെ പ്രതിസന്ധികൾ നിൽക്കുകയാണ്. ഈ സാറ് പറഞ്ഞ് സൂചിപ്പിച്ച പോലെ നമ്മുടെ കേരളത്തിലെ സർവീസ് സഹകരണ ബാങ്കുകൾ മുഴുവൻ പരിശോധിച്ചാൽ ബഹുഭൂരിപക്ഷ സ്ഥലങ്ങളിലും കൃത്രിമമായ മാർഗത്തിൽ കൂടി പണം കട്ടെടുക്കുന്ന രീതിയിലേക്കുള്ള ശ്രമം നടന്നുകൊണ്ടിരിക്കുന്നു. കരുവന്നൂർ നമുക്ക് ഈ അടുത്ത കാലത്ത് മനസ്സിലായില്ല. ഈ ഒരു ആറ് മാസക്കാലമായിട്ടാണ് ഇതിൻ്റെ സത്യാവസ്ഥ മനസ്സിലായത്. ഇതുപോലെയുള്ള പല സർവീസ് സഹകരണ ബാങ്കുകളും ചില പാർട്ടികളുടെ ഇച്ഛാശക്തിക്ക് അനുസരിച്ച് ഇഷ്ടംപോലെ ആളിനെ നിയമിച്ച് ആവശ്യമുള്ളതും അനാവശ്യമായ നിയമനം നടത്തി നമ്മുടെ നാടിനെ നാശത്തിലേക്കും നമ്മുടെ ജനങ്ങളെ, കർഷകരെ ബുദ്ധിമുട്ടിലാക്കുന്നു. പലപ്പോഴും ഒരു സർവീസ് സഹകരണ ബാങ്കിൻ്റെ പരിധിയിൽ ആവശ്യമില്ലാതെ ബ്രാഞ്ചുകൾ സ്വരൂപിച്ചുകൊണ്ടിരിക്കുന്നു. എന്തിനുവേണ്ടി ഉണ്ടാക്കുന്നു എന്ന് പരിശോധിച്ചാൽ നിയമനം നടത്താൻ വേണ്ടി മാത്രം ഇതുപോലുള്ള ബ്രാഞ്ചുകൾ ഉണ്ടാക്കുന്നു. അല്ലാതെ നാട്ടുകാരെ കരയിപ്പിക്കാനോ കർഷകരെ സഹായിക്കാനോ അല്ല.
സഹകാരികൾക്ക് അത് ഗുണകരമല്ല.
ഇപ്പൊ സ്കൂൾ തുറക്കുന്നു. മുമ്പൊക്കെ ഈ പൂച്ചൂർക്കിഴക്ക് സർവീസ് സഹകരണ ബാങ്കുകളിൽ എസ് എൽ സിക്കും പ്ലസ് ടുവിനും ഏറ്റവും കൂടുതൽ മാർക്ക് വാങ്ങി വിജയിക്കുന്ന ആളുകളെ, പ്രത്യേകിച്ച് സഹകാരികളുടെ മക്കളെ അനുമോദിക്കുകയും പാരിതോഷികം കൊടുക്കുകയും സമ്മാനങ്ങൾ കൊടുക്കുകയും ചെയ്തൊരു പതിവുണ്ട്. ഇപ്പം അങ്ങനൊരു വാർത്തയോ ഒരു ബോർഡോ കാണുന്നില്ല. ഇപ്പം എല്ലാവരും ഭയത്തോടെയാണ് നമ്മുടെ പ്രദേശങ്ങളിലുള്ള സർവീസ് സഹകരണ ബാങ്കുകളെ കാണുന്നത്. പണം നിക്ഷേപിക്കാൻ പലർക്കും മടിയാണ്. ഈ കിട്ടുന്ന പണം യഥാസമയം ബാങ്കിൻ്റെ നിയമം അനുസരിച്ച് കാലാകാലങ്ങൾ അതിന് പലിശ കൊടുക്കണം. ഈ പലിശ കൊടുക്കുവാൻ ബാധ്യതയുള്ള സർവീസ് സഹകരണ ബാങ്കുകൾ അൺനെസസറി ആയിട്ട് അനാവശ്യമായി ബ്രാഞ്ചുകളുണ്ടാക്കുന്നു. അതുപോലെ കാർഷിക മേഖലകളിലെ പ്രവർത്തനം നടത്താതെ ചെറിയ ചെറിയ സ്ഥലങ്ങളൊക്കെ വാടകയ്ക്കെടുത്ത് കൃഷി നടത്തുന്നു. രാജ്യം മൊത്തം മത്സ്യ കച്ചവടമാണ്. കേരളത്തിൽ ഓരോ മുക്കിലും മൂലയിലും മത്സ്യ കച്ചവടം.
ഒരു ബ്രാഞ്ച്, ഒരു ബ- സഹകരണ ബാങ്കിന് ബ്രാഞ്ച് കിട്ടുന്നത് നേട്ടമെന്നല്ലേ ആൾക്കാർ മനസ്സിലായി തരുന്നുണ്ട്.
ഓ ഒരു നേട്ടമില്ല, ഒരു നേട്ടമില്ല.
അത് അനാവശ്യ ധനകാര്യ സ്ഥാപനങ്ങൾ ബ്രാ- ബ്രാഞ്ച് കിട്ടുന്നത് നല്ലതാ.
ആ, അപ്പൊ അത് കഴിഞ്ഞിട്ട് മത്സ്യ
ബ്രാഞ്ച് ഒരു ബ്രാഞ്ച് അനുവദിക്കുമ്പോൾ പുതുതായി നിയമനം നടത്തുന്നില്ലെന്ന് എഴുതി കൊടുക്കണം. അപ്പൊ പിന്നെ നിയമനം നടത്താൻ വേണ്ടിയാണ് നിയമനം നടത്തുന്ന പിന്നെ ബ്രാഞ്ച് അനുവദിക്കുന്നത് പറയുന്നത്.
അന്നേരം മാവടിയിലും ഏഴക്കുളക്കടയിലും പോത്തുമുറ്റുമൊക്കെ നിയമനം നടത്താതാണോ ബ്രാഞ്ച് അനുവദിച്ചത്?
അത്.
ഒരു ബ്രാഞ്ച് അനുവദിക്കണമെങ്കിൽ പുതുതായി ഇതിന്റെ പേരിൽ നിയമനം നടക്കത്ത നടക്കത്തില്ല എന്ന് എഴുതി കൊടുക്കുന്ന.